ഗൈസ് നോക്കോ, അങ്ങനെ രാവിലെ തന്നെ ഒരു സംഘം ആളുകൾ എന്നെ വീട്ടിൽ നിന്നും പിടിച്ചു കൊണ്ടുവന്ന് ഇപ്പോൾ ഞങ്ങൾ പഴനിയിൽ എത്തിയിരിക്കുകയാണ്. ഇത് തൊട്ട് ബാക്കിൽ കാണുന്നത് ഒരു ടോൾ പ്ലാസയാണ്. ഇവിടെ ഞങ്ങൾ ഫാസ്ടാഗ് ഇല്ലാതെ പെട്ടിരിക്കുകയാണ്. നമ്മൾ കൂടെയുള്ള ആളുകളൊക്കെയാണ് ആ കാണുന്നത്. ഞങ്ങൾ പളനി വഴി നേരെ എവിടേക്കാ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. കുറച്ച് ആൾക്കാർ എന്നെ പൊക്കി കൊടുക്കുന്നതാണ്. ഏമാന്മാരൊക്കെ അവിടെ ഫാസ്ടാഗ് റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫാസ്ടാഗ് ഇല്ലാതെ ഞങ്ങൾ അവിടെ പോയി പെട്ടതിന് ശേഷം ഫാസ്ടാഗ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഇവിടെ വന്നു. വീണ്ടും ഫാസ്ടാഗ് എടുത്തു. എന്തായാലും കുറച്ച് യാത്രാവിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു 2 വർഷമായി തമിഴ്നാടൊക്കെ വന്നിട്ട് ഇവിടെ ഈ ഒരു തമിഴ്നാടിൻ്റെ മാറ്റങ്ങളൊക്കെ കണ്ട് സത്യത്തിൽ അന്തം വിട്ടിരിക്കുകയാണ്.
തീരെ ഓടിക്കണുള്ളൂ. ബാക്കിൽ വിറയലുണ്ടായതുകൊണ്ട്
സ്പീഡ് കൂട്ടണ
അരമണിക്കൂർ മുമ്പേ വരണ.
ഇത് എത്രയാണ് ഇപ്പോ? 80 പോയാൽ മതി. അതാ പണി. എന്താ ശരി?
കോടമൊക്കെ കിടന്നുട്ടാ.
കോടല്ലേ? മയല്ലേ? മയല്ലേ?
മഴ ഒന്നല്ല, കോടാണ്.
കോട കോട അല്ലേ?
ഓടുന്നില്ല, പോകാൻ നോക്കട്ടെ.
കോടാണേ.
ഇതെന്താ കോട പുക ഒരു ഐഡിയ ഇല്ലല്ലോ.
പോകാ ചങ്ങായി.
ഇത് എവിടുന്നാ കത്തിച്ച വേസ്റ്റ് വന്ന് തോന്നുന്നു അല്ലേ?
കഞ്ചാവ് കത്തിച്ചാ പുക കയറിയില്ല അതിൻ്റെ ഉള്ളിൽ.
കൂട്ടിയിട്ട് കത്തിച്ചേക്കാരം.
എന്താ സംഭവം കത്തിച്ചാണ് പാടത്തെന്താ?
മൂക്ക് കയറിയില്ല.
അപ്പൊ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ആ നാടുകളിലുണ്ട്. അവിടെ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. സാറ് പറഞ്ഞ പോലെ ഫ്ലെക്സിബിലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കുന്നതോടൊപ്പം പണിയെടുക്കാം.
അങ്ങനെ എന്താ ഞങ്ങൾ മധുരയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു പാറ പോലത്തെ സംഭവം കണ്ടോ? ഇതിൻ്റെ മുകളിൽ ഒരു എന്താ വ്യത്യസ്ത കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ അവിടെ വണ്ടി സൈഡാക്കിയിരിക്കുന്നു. ഞങ്ങളിതിൻ്റെ മുകൾക്ക് കയറാനുള്ള പുറപ്പാടിലായിരുന്നു. അവിടെ പോലീസുകാരോട് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു അപ്പുറത്ത് കൂടി പോകണമെന്ന് പറഞ്ഞു കേട്ടോ. നേരെ ആ ഒരു സൈഡിലൂടെ ഇതിൻ്റെ മുകളിലെത്തിയിട്ട് മധുരൈ സിറ്റിൻ്റെ കുറച്ച് വെറൈറ്റി ലുക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട് അവിടെ.
250 വാങ്ങിക്കളെ. ഹലോ, റേറ്റ് വാങ്ങിയാ?
മലൻ്റെ മോൾക്ക് കയറാൻ വേണ്ടി വജ്ജ് ചോദിക്കുന്ന യൂസ് പാക്കനെയാണ്. ചേച്ചി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞേ?
മേലെ അവിടെ പാർക്കുണ്ട്, അവിടെ കയറാൻ അവിടെ പോയി.
തന്നെ അതിൽ പോകാൻ പറ്റുമോ?
ആ പാർക്കിന്റെ ആയിക്കൂടെ ഇപ്പൊ നമ്മള് പോകുന്നത്.
ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. ഗൈസ്, കേരളത്തിൽ മാത്രമല്ല റോഡ് കുത്തിപ്പൊളി, തമിഴ്നാട്ടിലും നല്ല രീതിയിലുള്ള കുത്തിപ്പൊളി നടന്നുകൊണ്ടിരിക്കുന്നു. കണ്ടോ, അവിടെ കോൺക്രീറ്റ് ആണ് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ആള് ചോദിച്ചാൻ പോയിട്ടുണ്ട്. ഇല്ല പറ്റേ ബാക്കിലാരില്ല. ഓനിപ്പോൾ ആ കൺഫ്യൂഷനായി നിൽക്കട്ടോ. നിനക്ക് വണ്ടി എടുക്കാൻ പറ്റേ? വണ്ടി എടുക്കാൻ പറ്റേ? മനുവിനോട് വേറെ ആണ്ടൊക്കെ ചൂണ്ടിക്കാട്ടി കൊടുക്കുന്നുണ്ട്. ഓഫാക്കി ഓഫാക്കി. എന്താണ്?
ചോദിച്ചൊക്കെ പോലീസുകാരോട് വെച്ചേക്കാ.
അല്ല, എന്നാ വണ്ടിയുടെ സൈഡാക്കാം, വണ്ടിയുടെ സൈഡാക്കാം. കേസ് അങ്ങനെ ഞങ്ങൾ ആ മലയുടെ മറ്റൊരു സൈഡിലെത്തി. നേരെ മുകൾക്കിങ്ങനെ കയറിക്കൊണ്ടിരിക്കട്ടോ. ഡേയ് എന്താടാ സിക്കന്ദർ മല കയറിടേ. ഈ പറമ്പരന്നെ അവിടെ നിന്ന് പോന്നേ? ഇതിന് വലിയ പറമ്പ് നമ്മളവിടെ ഉണ്ടല്ലോ. ഏയ് മധുരൈ സിറ്റി ആണല്ലോ തുടങ്ങി. മധുരൻ്റെ ഏകദേശം സിറ്റികൾ മൊത്തത്തിൽ ഇവിടുത്തെ കാണും. ഓരോ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു അടിപൊളി ലേക്കൊക്കെ നമുക്കിവിടെ കാണാം. ഇതിൽ നമ്മൾ വന്ന ഈ ഒരു അതോ സംസാരിച്ചെന്ന് വെച്ചാൽ മൊത്തത്തിലേ ആകെ പുലി കിട്ടിക്കണം. അവിടെ ചാടിപ്പോയി കാണിച്ചു തരാം കേട്ടോ. ഏയ് മധുര സിറ്റി. ആ ടോപ്പ് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും പോയേക്കട്ടെ. യെസ്, അങ്ങനെ ഞങ്ങൾ സിക്കന്ദർ മലയുടെ മുകളിൽ കയറിയിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ റേഞ്ചാട്ടോ. ഇതൊക്കെയാ മധുര സിറ്റിൻ്റെ ഏകദേശ ഏരിയ ഒരുവിധം എല്ലാ ഏരിയ ഇവിടുന്ന് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. ആ ലേക്കാണ് കിടക്കണ അവിടെ പരന്നിങ്ങനെ കിടക്കട്ടോ. ഇത് അവിടെ നിന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു മല ഇങ്ങനെ കാണാൻ പറ്റും. നേരത്തെ കാണിച്ചില്ല ആ സംഭവമാണ്. ഇവിടെ ഒരു പള്ളി എന്തോ സംഭവങ്ങളുണ്ട്. പിന്നെ ലേക്കിൻ്റെ ഒരു വ്യൂ ഇവിടുന്ന് വേറെ റേഞ്ചിൽ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. താഴെ അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. അമ്പലത്തിലാണോ അതോ ഇനി ആരെങ്കിലും മരിച്ച പരിപാടിയാണോന്ന് അറിയില്ല, യാതൊരു ഐഡിയ ഇല്ല. മുകൾക്ക് കയറിയതുകൊണ്ടേ ഫുള്ള് കിതപ്പാട്ടോ. ലേക്ക് നടക്കണൊക്കെ നീണ്ടിങ്ങനെ പരന്നിങ്ങനെ കിടക്കുക ലേക്ക്. അതേപോലെ തന്നെ അവിടെ അപ്പുറത്ത് ലേക്കുണ്ട്, പിന്നെ ആ സൈഡിൽ വേറെ ലേക്കുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു സിറ്റിൻ്റെ നടുവിലുള്ള ഒരു സ്ഥലമാണ് സിക്കന്ദർ മല. ഈ ഒരു മധുരൈൻ്റെ സിറ്റിൻ്റെ ഏകദേശം ഏരിയകളൊക്കെ ഈ ഒരു സിറ്റി ഈ ഒരു മലൻ്റെ നുറു കയറി കഴിഞ്ഞാൽ കാണും. ഗൈസ്, ഞങ്ങളിവിടെ ഒരു സിക്കന്ദർ ബായ് ഉണ്ടായിരുന്നു. ആ ബായിനെ കാണാനില്ല. സിക്കന്ദർ ബായ് എടുക്ക് പോയി. ഇവിടെ എന്തൊക്കെ സംഭവങ്ങൾ കാണാണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നാളെ വേറെ വെറൈറ്റി സ്ഥലത്തേക്ക് ഒരു 2-3 ദിവസത്തെ ഒരു ട്രിപ്പാണ്. നേരം മുമ്പത്തെ നീച്ചപ്പോൾ എന്നെ കടക്കപ്പായിന്ന് പിടിച്ചിരുന്ന ആൾക്കാരെ വരൊക്കെ അങ്ങനെ രണ്ടാളും. വേറെ ഒരുത്തനും വേണ്ട സിക്കന്ദർ ബായി ആണ് പോയിട്ടുണ്ട്. ഓന് എന്താണെന്നറിയില്ല, അത്ര അർജൻറ്റിലാണ് പോയിട്ടുണ്ട്. കുറേ ആൾക്കാരിവിടെ വയസ്സായ ആൾക്കാരായിട്ട് വന്ന് കുടുങ്ങിക്കൊണ്ടോ. കാരണം അത്രയും ഹൈറ്റുള്ള മലയാണ്. ചില ഭാഗത്തേക്ക് എത്തുമ്പോൾ സ്റ്റെപ്പൊന്നുമില്ല, ഫുള്ള് ഇതേമാതിരി പാറ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് കേട്ടോ. ഈ മല ഏറ്റവും മുകളിലെത്തി. ഇവിടെ മെയിനായിട്ടൊരു പള്ളിയും കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ കാണുന്നത്. പിന്നെ ഇതിൻ്റെ അടിയത്തെ വ്യൂ കേട്ടോ. ഇവിടെ താഴത്തെ നേരത്തെ കണ്ട പള്ളി ഇതാണ്. കുറച്ച് കുരങ്ങന്മാരുണ്ട് കേട്ടോ. മധുരേൻ്റെ സിറ്റിൻ്റെ ഒരു അടിപൊളി വ്യൂ കേട്ടോ. ലേക്കും പുഴയും തോടും ഒക്കെ വേറെ റേഞ്ച്. ഏകദേശം നല്ലൊരു ഏരിയ ഇവിടുന്ന് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഈ സൈഡിൽ ഈ പള്ളി ആയതുകൊണ്ട് നമുക്ക് ആ സൈഡിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് നല്ലൊരു വ്യൂ കിട്ടും കേട്ടോ. വേറെ റേഞ്ച് കാഴ്ച കേട്ടോ അവിടെ.
സിറ്റികളൊക്കെ നേരത്തെ നമ്മൾ ഫസ്റ്റ് ടൈമിൽ കണ്ട സംഭവങ്ങളൊക്കെ അത്. ഈ മലയുടെ മുകളിൽ ഒരു കബറിടമുണ്ട്. ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് ആ ഒരു സ്ഥലത്ത് യുദ്ധങ്ങളൊക്കെ സംഭവിച്ചിരുന്നു. ആ സമയത്ത് ഏതോ ഒരാൾ അവിടെ മരണപ്പെടുകയും അദ്ദേഹത്തെ അവിടെ കബറടക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു കബറിടം ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ ഒരു സ്ഥലത്തേക്ക് ഒരു കബറിടം കാണാൻ വേണ്ടി വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു മലയുടെ മുകളിൽ നിന്നും മധുരൈ സിറ്റിയുടെ കാഴ്ചകൾ കാണാനായിട്ടും ഒരുപാട് ആളുകൾ വരുന്ന കാഴ്ചകളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. വ്യത്യസ്തമായ വെറൈറ്റി കാഴ്ച നമ്മൾ കണ്ടോ, വേറെ റേഞ്ച് സിറ്റി തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട പള്ളി, ഈ ഒരു പള്ളി ഇതിന് മുകളിലുള്ളത്. പിന്നെ അതേപോലെ തന്നെ അവിടെ ചെറിയൊരു പള്ളിയുണ്ട്. അത് മധുര എയർപോർട്ടാണ്. ആ ഒരു ലൈറ്റ് കാണുന്നതാ, അത് മധുര എയർപോർട്ട്. പിന്നെ ആ ഒരു ഭാഗത്താ അവിടെയാണ് ശ്രീലങ്കയും പാമ്പൻ പാലൊക്കെ ഉള്ളത്. ആ ഒരു സൈഡ് കേട്ടോ, ആ ഒരു സൈഡിലാണ് ഇവിടെ ആയിട്ടുള്ള വരുന്നത്. ഇതാണ് മധുരൈ സിറ്റിൻ്റെ മെയിനായിട്ടുള്ള സിറ്റി ഭാഗം ഈ ഒരു ഭാഗത്താണുള്ളത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. നോക്കോ, ഇന്നലെ ഞങ്ങൾ മധുരയിൽ നിന്നും ആ രാത്രികത്തെ ആ ഒരു വ്യത്യസ്തമായ കാഴ്ചകൾ നിങ്ങൾ നേരത്തെ കണ്ടില്ലേ, ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ മധുരയിൽ നിന്നും രാമേശ്വരത്തേക്ക് പോകുന്ന വഴിയിൽ അവിടെ നമ്മളെ ഈ ഒരു പിന്നെ എന്താ പറയുക ഏർവാടിയിൽ ഇറങ്ങി അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ, അവിടുത്തെ കുറച്ച് മക്കുപറയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതിന് ശേഷം അപ്പോൾ ഈ വെയിൽ കൊണ്ട് കൊണ്ട് നമുക്ക് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൊണ്ട് നമ്മൾ മുതലാളി കൊയങ്ങിക്കണു.
ബുദ്ധിമുട്ടില്ല പോവാ, അത്രയും വെയിലാണ്.
പിന്നുള്ളത് ബാക്കിലുള്ള നമ്മളെ ഫ്രീക്കന്മാനുമാണ്. മാനുവിനും പിന്നെ മാനുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മാനുവിന് കാര്യത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു
അതെടുക്കടാ.
അതാ 26 കിലോമീറ്റർ ഉണ്ട്.
പരിപാടി തൽക്കാലത്തേക്ക് ഞങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് അതിലേറെ വേറെ വെറൈറ്റി സ്ഥലമുണ്ട്.
അതല്ല, അത് നമ്മളെ പിന്നെ ഇവിടെ
ആ സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്.
അല്ല, ഇപ്പൊ വണ്ടി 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 അത് എവിടെയാണ്?
വണ്ടി എടുക്കാൻ വേണ്ടി
ഏർവാടിനടുത്തല്ലേ?
ആ, അവിടുന്ന് പോണം.
എടുക്കാൻ വേണ്ടി ഓക്കെ, ഏർവാടി ഓക്കെ.
ഏർവാടി കൂടി.
ഓ
നമ്മളിപ്പോ പിന്നെ നമുക്ക് ഇനി കാണാനുള്ളത് പോണ പോക്കില് ഒരു പക്ഷേ ഉപ്പ് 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 പാറ കാണല്ലേ?
പിന്നെ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് പോകുന്നത്?
ഉപ്പ് ഫാക്ടറി, ഉപ്പ് ഫാക്ടറി എങ്കിൽ ഉപ്പ് ഫാക്ടറി.
ആ.
അടുത്ത് നിങ്ങൾ കാണാൻ പോകുന്നത് ഉപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നു. ഉപ്പ് നിങ്ങൾ ചാറ്റിലൊക്കെ ഇടുന്ന ഉപ്പ് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഉപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യം ഒന്ന് ചാവി കാണാനില്ലല്ലോ. ചാവേരി ചാവേരി. അപ്പോൾ അത് അങ്ങോട്ടാണ് ഞങ്ങൾ പോകാൻ പോകുന്നത് ഗേസ്. ഗേസ്, ഈ വെള്ളതാ ഈ ഒരു കടലിനോട് അടുത്ത് കിടക്കുന്ന പ്രദേശത്താണ് ഈ ഒരു കിണറുള്ളത്. മൊത്തത്തിൽ പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഈ വെള്ളം ഇപ്പോൾ ഞങ്ങൾ കുടിച്ചു, എൻ്റെ വിസിൽ നിങ്ങൾ കണ്ടില്ലേ, അതാണ് ആ വിസിൽ. അപ്പോൾ ഈ ഒരു വെള്ളം പിന്നെ ഉപ്പ് രുചി തീരല്ല, ശുദ്ധമായ വെള്ളമാണ്. കടലിൻ്റെതായ ചെറിയൊരു പോയിൻ്റ്, ഒരു 100-ൽ 1% ഒരു ടച്ച് ഉണ്ട്. അത്രയും കടലിൻ്റെ അടുത്ത് സത്യത്തിൽ ഇത്ര അടുത്തുണ്ടാവുമ്പോൾ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഇവിടെ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചൊരു കബറിൻ്റെ കുറച്ചൊരു ബീച്ചിൻ്റെ ഇങ്ങനെ ചാരി കിടക്കുന്ന ഒരു പ്രദേശമാണ്. പിന്നെ ഈ ഒരു മണൽ ഒരു പ്രത്യേക ഒരു പിന്നെ ചുവപ്പ് കലർന്ന ഒരു മണലാണ് ഈ ഒരു ബീച്ചിൽ കാണാൻ കഴിയുന്നത്. ഇതിവിടെ എന്തൊക്കെയോ ഒരു വലിയ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. ചരിത്രങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആ ഒരു കുടിവെള്ളം പിന്നെ മൊത്തത്തിൽ പറയുകയാണെന്ന് വെച്ചെങ്കിൽ വെള്ളം ഉപ്പുരസം വളരെ കുറവാണ്. പിന്നെ ഇവിടെയും അതേപോലെ തന്നെ കിണറുണ്ട് കേട്ടോ. ഈ കിണറത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. അത് എന്തുകൊണ്ടാണ് ഉപ്പ് രുചി ഉണ്ടാവുന്നത് ഇല്ലാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വ്യക്തമായ ഉത്തരം നമുക്ക് അവിടുത്തെ കുറച്ച് ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്.
ആ കിണറിൽ ഉപ്പ് വെള്ളമില്ല, കമ്മി ഉപ്പില്ല.
നല്ല വെള്ളം.
ആ
എന്താ അതിന്റെ പ്രത്യേകത? എന്താ അതിന്റെ
അത് പ്രത്യേകിച്ച് അല്ലാവുடைய അവളിയാക്കളുടെ ബർക്കത്ത് കൊണ്ട് നല്ല വെള്ളം.
ബർക്കത്ത്.
ആ ഔലിയാക്കൾ ഉണ്ടാക്കിയ കിണറാണോ?
ഇല്ല ഇല്ല, അത് കുറേ നമ്മളെ പോലത്തെ ആൾക്കാർ ഉണ്ടാക്കിയതാണ്.
ആരുണ്ടാക്കിയ കിണറാ? ആ പക്ഷെ അതില് ഇവിടെ ഉപ്പ് വേറെ കിണറിലൊക്കെ ഉപ്പുണ്ടോ?
അപ്പോൾ അപ്പുറത്തെ ആ കിണറിലുണ്ടോ? ആ കിണറിൽ ശുദ്ധവെള്ളം
ഇവിടെ മാത്രം അല്ലാവുடைய അവളിയാക്കളുடைய ബർക്കത്തെ കൊണ്ട് ഇവിടെ മാത്രം നല്ല വെള്ളം.
അല്ല, ബാക്കിയുള്ള കിണറ്റിലൊക്കെ ഉപ്പുണ്ട്.
നല്ല വെള്ളമല്ലേ?
ആ.
അത് കൊടുക്ക്.
ആ സംഭവം. അതായത് ഈ ഒരു മക്ബറയിൽ അന്തിറങ്ങുന്ന ഔലിയാക്കളുണ്ട്. അതുകൊണ്ട് അവിടെ കണ്ട ഒരു കിണർ, അവിടെ ഒരു കിണറുണ്ട്. അതേപോലെ പിന്നെ ഈ ഭാഗത്ത് ഇതാണ്, ഈ കിണറിൽ നിന്നാണ് നമ്മൾ വെള്ളം എടുത്തത്. പിന്നെ അവിടെ ഒരു കിണറുണ്ട്. ഈ ഒരു ഏരിയയിൽ ഏതൊക്കെ ഭാഗത്ത് കിണറുണ്ടോ ആ കിണറിലൊക്കെ മൊത്തത്തിൽ എല്ലാ കിണറിലും ഫുള്ള് ശുദ്ധമായ വെള്ളമാണ്. ഉപ്പിൻ്റെ ഒരു രുചി പോലുമില്ല. നമ്മൾ ആ ഉപ്പ് വെള്ളം കുടിച്ച് നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണത്.
എത്രയെന്ന് എത്ര വേണ്ടി?
അസ്സലാമു അലൈക്കും. ഇറങ്ങി
നമ്മൾ ചൊവ്വാഴ്ച 9 മണിക്ക് ഞങ്ങൾ 4 4:15ആയപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തി.
ചോദിച്ചേ
നിങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ അല്ലേ?
ഞാൻ എങ്ങനെ നിങ്ങളുടെ വണ്ടി?
ആ വണ്ടി അവിടെ ഉണ്ടായിരുന്നു.
ഈ മൂപ്പര എനിക്ക് മനസ്സിലായില്ല.
അത് കോട്ടയത്താണ്. അത്
ഈ കോട്ടയ്ക്ക് എവിടെയാണ്?
കുളത്തുപറമ്പ് മഞ്ചേരി.
ഗൈസ് നോക്കൂ, ഇവിടെ ഒരുപാട് സ്ഥലത്ത് ഉപ്പിൻ്റെ പാടങ്ങളാണ്. ഈ വൈറ്റ് കളറിൽ കാണുന്നത് അതൊക്കെ ഉപ്പിൻ്റെ പാടങ്ങളാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഉപ്പിൻ്റെ സ്ഥലത്തേക്കൊന്ന് പോയി നോക്കട്ടോ, എന്തൊക്കെ ഇതിൻ്റെ അവസ്ഥ കാര്യങ്ങൾ. നമ്മുടെ നാട്ടിൽ പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഉപ്പ് നമ്മൾ തിന്നുള്ള പരിചയമല്ലേ ഉള്ളൂ. കണ്ടോ, നല്ല അടിപൊളി കല്ലുപ്പാട്ടോ. പിന്നെ ഇങ്ങനെ കടലത്തെ വെള്ളം ഇങ്ങനെ ഈ ഒരു തളം നെട്ടിയിട്ട് ഇങ്ങനെ നിർത്തിക്കാണ്. അത് വാരിയിട്ട ഉപ്പാണ്. ഉപ്പൊന്ന് പോയി നോക്കാം. ഏക്കറക്കണക്കിന് സ്ഥലത്താട്ടോ അവിടെ ഉപ്പുള്ള. ഇത് ഉപ്പിൻ്റെ ഒരു വേറൊരു ഫാക്ടറിയാണ്. അവിടുന്ന് നല്ല ഉപ്പ് നന്നായിട്ട് കഴുകി ക്ലിയറാക്കി, ഈ ഒരു ഉപ്പുണ്ടല്ലോ ഇത് കഴുകി ക്ലിയറാക്കിയിട്ട് ഫാക്ടറി കൊണ്ടുപോയി അവിടുന്ന് പാക്ക് ചെയ്തിട്ടാണ് നമ്മളെ നാട്ടിലേക്കൊക്കെ ഉപ്പ് വരുന്നത്. ഇവിടെ കണ്ടോ, അവരിങ്ങനെ വെള്ളം ഇങ്ങനെ തിരിച്ചു വിടുകയാണ് ആ ഒരു ഭാഗത്ത് നിന്ന് ഇപ്പുറത്തേക്ക്. ഈ ഒരു ഓവ് കണ്ടോ, ഈ ഓവ് വഴിയാണ് ഈ വെള്ളം ഇന്നിങ്ങനെ തിരിച്ചു വിടുക. ആ ഒരു ഈ ഒരു ഓവ് വഴി അങ്ങോട്ടാണ് വെള്ളം പോവുക. പിന്നെ അവിടുന്ന് ഉപ്പായിട്ട് അവരത് വാരിയിട്ട് ഇവിടെ കൊടുന്നിടും. ഇത് കാണുമ്പോൾ അത്ര വലിയ ലുക്കൊന്നും ഇല്ലാച്ചെങ്കിലും ഫുള്ള് വലിയ വലിയ കല്ലുപ്പാട്ടോ. കണ്ടോ, ലെവലുള്ള വലിയ വലിയ കല്ലുപ്പാള്. അല്ല പക്ക നമ്മളൊരു ഉപ്പ് മാതിരി തോന്നുന്നുണ്ട്. പക്ഷേ ഇത് ഫാക്ടറി കൊണ്ടുപോയി പൊടിച്ച് ഒന്നും കൂടി ഫിൽട്ടർ ചെയ്തിട്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ പല കമ്പനീൻ്റെ ലേബിളിൽ ഈ ഉപ്പുകളൊക്കെ എത്തുന്നത്. ഇത് ഏർവാടിക്കടുത്തുള്ള ഒരു പള്ളിയാണ്. ഒരു ദിവസം കൊണ്ട് ജിന്ന് ഉണ്ടാക്കിയ പള്ളി എന്ന് പറയപ്പെടുന്നു.
ഞങ്ങൾ അവിടുത്തെ ആളുകളുമായി സംസാരിച്ചപ്പോൾ പലരും പറയുന്നു അത് തെറ്റായ ഒരു ഇൻഫർമേഷനാണ് എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് വല്ലതും അറിയാവുന്നവർ താഴെ ഒന്ന് കമൻ്റ് ഇടും. നമുക്കതിനെക്കുറിച്ചുള്ള ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഗൈസ്, അങ്ങനെ തന്നെ ഞങ്ങൾ പാമ്പൻ പാലം വഴി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സൈഡിൽ കാണുന്നതാണ് പാമ്പൻ പാലം. ശരിക്കും കാണിച്ചത്, ശരിക്കും തന്നെ അതാണ്. ഗൈസ് നോക്കൂ, ഇവിടെ കണ്ടമാനം ബോട്ടുകൾ കാണുന്നുണ്ട്. നമ്മളിതാ ഈ ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ആയിട്ട് ഈ ഒരു പാലത്തിലൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗം കണ്ടോ, ഒരു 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 കാല് പോലത്തെ ഒരു സംഭവം അവിടെയാണ്.
ഇവിടെ വണ്ടി സൈഡാക്കണ.
അത് പൊന്തിച്ചു കണ്ട് കപ്പൽ അതുവഴി പോവാം.
ഇല്ല, ഞങ്ങളെ പോയിട്ട് വരല്ലേ?
നമ്മൾ ആ അല്ലല്ല, നമുക്ക് ഇവിടെ സൈഡാക്കാം, ഇവിടെ സൈഡാക്കാം, സൈഡാക്കി അല്ലല്ല, സൈഡാക്കിയിട്ട് നമ്മൾ
നമ്മ ടൗണിൽ പോയിട്ട് വരാം, ടൗണിൽ പോയിട്ട് അല്ല, ടൗണിൽ പോയിട്ട് വരാം. അതല്ല, ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം, ഫുഡ് കഴിച്ചിട്ട് വരാം.
കണ്ടിട്ട് പോകുമ്പോൾ പോയാൽ മതി. അല്ല അതിൻ്റെ ഒരു ഇത് നോക്കൂ, ഈ ഭാഗത്തേക്ക് നമ്മൾ നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഒരുപാട് ബോട്ടുകൾ നമുക്ക് ആ നടുക്കടലിലിങ്ങനെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ഭാഗത്തേക്ക് ഏകദേശം 34ഓളം കിലോമീറ്റർ നമ്മൾ പോയിട്ട് വേണം നമുക്ക് ആ ഒരു പാമ്പൻ പാലം, ആ ഒരു പൊളിഞ്ഞ ശ്രീലങ്കന്റെ ആ ഒരു ജോയിൻറ്റ് ഭാഗത്ത് നമുക്ക് എത്താൻ വേണ്ടിയിട്ട്. നല്ല രീതിയിലുള്ള വണ്ടികളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഭയങ്കര കാറ്റട്ടോ ഇവിടെ. പിന്നെ ഈ ഒരു സൈഡൊക്കെ ഉണ്ടോ, ഈ സൈഡിലൊക്കെ ഒരുപാട് മുക്കന്മാരെ വീടുകൾ ഈ ഒരു ഏരിയയിലെ കുറച്ച് ആളുകൾ സംഭവം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിടുത്തം വിട്ട കാറ്റിടാ, കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുങ്കാറ്റാണ് ഇവിടെ. ഈ ഒരു സംഭവം കണ്ടോ, ഇതാണ് പൊന്തിച്ചിട്ട് അന്നത്തെ കാലത്ത് കപ്പലൊക്കെ പാസ് ചെയ്തിരുന്ന ആ ഒരു സംഭവം. അതായത് ബോട്ട് പാസ് ചെയ്തിരുന്നു, കപ്പൽ പാസ് ചെയ്തിരുന്നു. ഇവിടെയൊക്കെ കടൽ അതിക്രൂരമായി ഇങ്ങനെ ഒഴുകുക കേട്ടോ. കടലിങ്ങനെ ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നന്നായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കായലിൽ നിന്നും അത് ആ ഭാഗത്ത് നമ്മൾ കാണുന്നത് വേറൊരു കടലും, ആ കടലിൽ നിന്നുള്ള വെള്ളമൊക്കെ ഈ ഒരു സൈഡിലൂടെ ഇങ്ങനെ വന്നിട്ട് ഈ കടലിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആ ഒരു കടൽ ഭാഗത്ത്, അതായത് ഈ ഒരു കരയിൽ നിന്നും വിട്ട് ആ ഒരു ഭാഗത്തേക്കൊക്കെ നമ്മൾ പോകുന്ന സമയത്തൊക്കെ നല്ല രീതിയിലുള്ള കളറിൻ്റെ ആ ഒരു ചേഞ്ചൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ വണ്ടി നിർത്തിക്കൊണ്ട് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി ഇവിടെ ഒരുപാട് ഫോട്ടോഗ്രാഫർമാരൊക്കെ പല ആളുകളോട് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. ആ ഒരു ട്രാക്ക്, ആ ഒരു റെയിലിൻ്റെ ട്രാക്ക് ഉണ്ടല്ലോ, ആ ഒരു ട്രാക്കാണിത്. ആ ഒരു ശ്രീലങ്കയിലേക്ക് അന്നത്തെ കാലത്ത് ഏകദേശം 30ഓളം കിലോമീറ്റർ ട്രെയിനിൻ്റെ ആ ഒരു പാത നിർമ്മിച്ച ആ ഒരു പാത ഈ ഒരു പാതയാണ്. ഈ ഒരു പാത അവിടെ വെച്ച് ശ്രീലങ്കയിൽ മുറിഞ്ഞു പോയ ഒരു സംഭവം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞങ്ങൾ ഇനി ഇവിടുന്ന് കുറച്ചും കൂടി പോട്ടെ, വണ്ടി ഇവിടെ തൽക്കാലത്തേക്ക് സൈഡാക്കിയായിരുന്നു. മനോ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്, എങ്ങനെയുണ്ട്? ഓക്കെ, ഫുഡ് കഴിക്കാം. ഓക്കെ, ഇവിടെ നല്ലൊരു അടിപൊളി ഒരു ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഓ, എന്താ കടലില്ല.
നല്ല ഇതിലോട്ട് പോയത്.
എത്ര ലക്ഷം രൂപ എത്ര?
കൊല്ലം മുമ്പാണ്.
അതിന്റെ
1965-ല്.
പാർസൽ.
65-ല്.
അങ്ങനെ ദാ നമ്മൾ പാമ്പൻ പാലത്തിലെത്തിയിരിക്കുകയാണ്. പാമ്പൻ പാലം ഏകദേശം ഒരു 30 കിലോമീറ്ററോളം വന്നുകൊണ്ട് നമ്മൾ അതിൻ്റെ ലാസ്റ്റ് ആ എൻഡിലെത്തി. ഈ ഭാഗത്ത് കാണുന്നത് ഇന്ത്യൻ മഹാസമുദ്രം, തൊട്ടിപ്പുറത്ത് കാണുന്നത് ബംഗാൾ ഉൾക്കടലുമാണ്. ഇവിടെ ഒരുപാട് ആളുകൾ ഈ ഒരു കാഴ്ച കാണാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു തലക്കാ ഭാഗത്ത് പോയി നോക്കാം, വ്യത്യസ്തമായ കുറച്ച് കാഴ്ചകളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. വരുന്ന സമയത്തൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. പോണ സമയത്ത് അതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി കാണിക്കാം. അങ്ങനെ നമ്മൾ പാമ്പൻ പാലത്തിൻ്റെ ആ ഒരു തലക്കെത്തി കേട്ടോ. നേരെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ശ്രീലങ്കയാണ്. അവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അത് ശ്രീലങ്ക ആണോ അല്ല എന്നുള്ളത് ഞാൻ കൺഫേം ആക്കി പറഞ്ഞുതരാം. എന്തായാലും ഈ ഒരു ഭാഗം ഇന്ത്യൻ മഹാസമുദ്രം, ആ ഭാഗം ബംഗാളിൽ ഉൾക്കടലുമാണ്. ഞാൻ കാഴ്ച കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ഭയങ്കരമായ കാറ്റാട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ രക്ഷയില്ല, ഒന്നൊന്നര കാറ്റാണ്. ഇവിടെ റൗണ്ട് ബോട്ടാണ്. ഈ റൗണ്ട് ബോട്ടം നേരെ തിരിഞ്ഞിട്ട് ഇന്ത്യൻ്റെ ഏറ്റവും അറ്റം ആണ് ഈ സൈഡിൽ. ഇവിടെ നേരെ കറങ്ങുക, നേരെ വണ്ടി അങ്ങോട്ട് പോവുക, പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഞാനോ ഗൈസ്, കാറ്റെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കാറ്റിട്ടോ. അപ്പൊ മാനോടെ കുളിച്ചിറങ്ങിക്കണോ? മാനോ കുളിച്ചിടടാ. ഒരുപാട് ആൾക്കാർ വേറെ ഇവിടെ കുളിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല അടിപൊളി ബീച്ചാട്ടോ. അവിടെ കാണാനൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ വേറെ കാര്യം, പക്ഷെ നല്ല വൃത്തിയാണ്, നല്ല അടിപൊളി വൈബാണ് കാണാനൊക്കെ. മാനോ മറിയടാ, മറിയാ മറിയോ മറിയോ. സൗണ്ടൊക്കെ മൊത്തത്തിൽ പോയി. അപ്പൊ ഞങ്ങളിവിടെ എന്താ സ്ഥലത്തിൻ്റെ പേരാ? തേനിയിലൊരു മുന്തിരിത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ് എത്തിയിരിക്കുന്നത്. കണ്ടാ അടിപൊളി മുന്തിരി, ഒരുപാട് മുന്തിരികളുണ്ട്. മുന്തിരി ഏകദേശം നല്ല പൂത്ത് നിൽക്കട്ടോ. അറക്കാൻ സമയമൊക്കെ ആ ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. മുന്തിരിത്തോട്ടുകൾ, ഈ ഒരു മുന്തിരിത്തോട്ടം 40 ഏക്കർ സ്ഥലത്താട്ടോ ഈ ഒരു മുന്തിരിത്തോട്ടമുള്ളത്. അപ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് കിലോ മുന്തിരി ഈ ഒരു തോട്ടത്തിൽ പറിക്കാനായ മുന്തിരി തന്നെ ഉണ്ട്. കണ്ടോ, മുന്തിരി എന്ന് പറഞ്ഞാൽ നമ്മളെ നാടൻ മുന്തിരികൾ, നല്ല നല്ല കൊഴുത്ത അടിപൊളി മുന്തിരി കേട്ടോ.
അത് നോക്കിയാ, ഇത് ഇവിടുത്തെ പൊട്ടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം ഒരു 500 രൂപ ഫൈന് വാങ്ങും നമ്മളെ അടുത്തുനിന്ന്. അത് ഇവിടുത്തെ ഒരു എല്ലാ മുന്തിരിത്തോട്ടത്തിലും ആ ഒരു സിസ്റ്റം ഉണ്ട്. ദാ ഈ ഒരു ഭാഗത്തുള്ള മുന്തിരികളൊക്കെ ഫുള്ള് പൂത്ത് അറക്കാൻ പാകത്തിനായിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡ് ഉണ്ടോ, ഈ സൈഡിലുള്ള മുന്തിരിയൊക്കെ പച്ച മുന്തിരികളാണ്. 40ഓളം ഏക്കർ സ്ഥലത്ത് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന ഒരു മുന്തിരിത്തോട്ടത്തിന്റെ നടുവിലാണ് ഗൈസ് നമ്മൾ എത്തിയിരിക്കുന്നത്. മുന്തിരിന്റെ ആ ഒരു ലുക്കൊക്കെ അടിപൊളി അടിപൊളി അടിപൊളി. കറുത്ത അടയാളത്തിൽ കാണുന്ന എല്ലാ സംഭവങ്ങളും മുന്തിരി. മുന്തിരി തോട്ടത്തിൽ പിന്നെ ആപ്പിൾ കാണില്ലല്ലോ. എന്തായാലും ഭയങ്കര രസമാട്ടോ അവിടെ നിന്ന് കാണുമ്പോൾ. അതാണ് ഒരു ബോർഡ് വെച്ചിട്ട് മുന്തിരി എടുത്ത് കാണ്ട് കഴിച്ചാൽ 500 രൂപ ഫൈന്. പിന്നെ മുന്തിരി വൈന് തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഈ ഭാഗത്ത് കിട്ടും. നല്ല നേക്കട്ടോ മുന്തിരി കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ആദ്യമായിട്ട് ഞാനൊരു മുന്തിരിത്തോട്ടം ഇതുപോലെ കാണുന്നത് ഗൈസ്. നമ്മുടെ നാട്ടിൽ കുറഞ്ഞ വിലക്ക് കിട്ടും, ഒരു 100 രൂപ ആ റേഞ്ചൊക്കെ ഉള്ള ഈ ഒരു മുന്തിരിക്ക് വില. ഇവരെ ഈ മുന്തിരിന്റെ തല കട്ട് ചെയ്ത് കൊടുക്കട്ടോ. അതായത് ഇപ്പൊ ഈ ഒരു മുന്തിരിന്റെ ഈ ഒരു തല ഉണ്ടോ, ഈ തല ഇപ്പൊ ഇവര് കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. ഇപ്പൊ ഈ ഒരു തല അങ്ങനെ കട്ട് ചെയ്തിട്ടില്ല വെച്ചെങ്കിൽ വീണ്ടും ഇവിടെ ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി മുന്തിരിന്റെ വള്ളി ഇങ്ങനെ പടർന്നു പോകും. പക്ഷെ ഈ ഒരു പന്തലിൽ ആ വള്ളി നിൽക്കാതാവുന്ന സമയത്ത് മുന്തിരി ഉണ്ടാവാനുള്ള യാതൊരു കോൺഫിഡൻസും ഈ ഒരു വള്ളിക്കുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇവര് ഇതാണ്ടോ ഇതൊക്കെ കട്ട് ചെയ്യും. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു വള്ളിന്റെ ഈ ഒരു ഇങ്ങനെ ആ ഒരു പടർന്നു പോലുണ്ടല്ലോ അത് സ്റ്റോപ്പ് ചെയ്യും. സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഇതിമ ഒരു നിശ്ചിത ടൈം കഴിയുമ്പോൾ ആണ്ടാ ഈ ഒരു മുന്തിരി ഉണ്ടോ, ഈ ഒരു മുന്തിരി ഈ ഒരു റേഞ്ചിലാവുന്ന സമയത്താണ് ഈ ഒരു പരിപാടി ഇവിടെ ചെയ്ത് തുടങ്ങുക. അതിലിങ്ങനെ അതിന്റെ തലക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒഴിവാക്കിയ ആ ഒരു വേസ്റ്റൊക്കെ നമ്മൾ ഈ അടിയിലൊക്കെ കാണുന്നത്. ഈ ഒരു വള്ളി ഉണ്ടോ, ഇത് മുന്തിരിന്റെ വള്ളിയാണ്. 30 വർഷം പഴക്കമുള്ള ഈ ഒരു വള്ളി കേട്ടോ. ഈ വള്ളി വന്നാൽ എപ്പോഴും മുന്തിരി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ് ഈ ഒരു മുന്തിരിത്തോട്ടം കൃഷി എന്ന് പറയുന്നത്. ഒരു 30 വർഷം കഴിഞ്ഞ ഒരു പിന്നെ ഇതാണ്. അതായത് ഞാൻ ജനിക്കുന്നതിന്റെ ആ സമയത്ത് ജനിച്ച ഒരു സാധനമാണ് ഗൈസ് ഈ ഒരു മുന്തിരി വള്ളി. ഇവിടെ
ആ നോക്കിസാ, അന്റെ മൂന്തമക്കാണ് ചാടൂ. ആ, അതിന്റെ നഖം കോറു.
ഒന്നുമില്ല,
ഇതൊക്കെ ചാടുന്ന.
വെള്ളത്തിലുണ്ടല്ലോ മാങ്ങ പീസ്.
ആദ്യത്തെ മാങ്ങ എത്ര? 100 റുപ്യ.
യെസ്, ഈ മാങ്ങയൊക്കെ ഇവിടെ തോട്ടത്തിൽ ഉണ്ടാകുന്ന മാങ്ങയാണ്. ഇത് 100 റുപ്യ. ഇത് ഇവിടെ നിന്നുകൊണ്ട് ഫുള്ള് 80
மாங்காயெல்லாம் விளைச்சல் இல்லை தம்பி, விலை கூடுதல் தான்.
100 150.
പുളിയുണ്ട്, അതേപോലെ തന്നെ പിന്നെ മുന്തിരിണ്ട്.
விளைச்சல் கம்மி.
മുന്തിരി പെട്ടിക്ക് 100 രൂപ. ചേച്ചി, ഇതിൽ എത്ര കിലോ മുന്തിരി ഉണ്ട്? എത്ര കിലോ മുന്തിരി?
2.25 கிலோ.
ആ.
2.25 கிலோ.
2.25 കിലോ മുന്തിരിക്ക് 100 രൂപ. അപ്പോൾ നമ്മുടെ നാട്ടിലെ വില വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ കുറച്ച് കുറവാണ്. എന്താണ് മുന്തിരി. പിന്നെ അതാണ് കടല, അത് ഇവിടെ ഉണ്ടാവുന്ന സാധനമാണ്. ഇതൊരു ലിറ്ററിന് 50 രൂപ. ഇതൊക്കെ ജസ്റ്റ് കുറച്ച് നഷ്ടം കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റിലാണ് ഒരു സാധനം കിട്ടുന്നത്. മുന്തിരി വൈനാണ് കണ്ട്. ആ ഒരു ചെറിയ ചായ ഗ്ലാസ്സിൽ, ആ ഒരു ഗ്ലാസ്സിന് 50 റുപ്യ വില ഉണ്ട്. അത്യാവശ്യം ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെന്ന് വെച്ചാൽ മുന്തിരി ഇവിടെ ഒരു 20 റുപ്യ 15 റുപ്യ ആ ഒരു റേഞ്ചിലൊക്കെ ഒരു കിലോ മുന്തിരി കിട്ടും. ഇതാ കണ്ടോ, അതൊക്കെ മുന്തിരി തോട്ടങ്ങളാണ്. ഇതൊക്കെ മുന്തിരി ഉണ്ട്. പക്ഷേ നമ്മളെ നാട്ടിലേക്ക് എത്തുമ്പോൾ അത് ബാർഗൈൻ ചെയ്ത് ബാർഗൈൻ ചെയ്ത് ആ ഒരു റീറ്റെയിൽ ശൃംഖല നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വളരെ തുച്ഛമായ 80 റുപ്യ ആ റേഞ്ചിലൊക്കെ വിൽക്കണോ. വിൽക്കണോണ്ട് തന്നെ ഇവിടെ ഓല് അതിൻ്റെ ഒരു 20-30 രൂപക്കൊക്കെ വിൽക്കാൻ പറ്റുന്ന സാധനം ഇവിടെ തന്നെ ഓല് ഒരു കിലോ 50 റുപ്യ ആ റേഞ്ചിലാണ് വിൽക്കണത്. അപ്പോൾ നമ്മളെ നാട്ടിലെ ഒരു മാർക്കറ്റ് ഇല്ലാതാക്കാൻ പാടില്ല.